പള്ളുരുത്തി സർവീസ് സഹകരണ ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റായ സ്മാർട്ട് മാർട്ടിൽ ഒന്നാം വാർഷികം പ്രമാണിച്ചും ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടും പർച്ചേസുകളിൽ നിന്നും ഞറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത ഇരുപത് ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൊച്ചി M L A K J Maxy സമ്മാന വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ പി സെൽവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
P M S C bank Smart Mart budget friendly super market ആരംഭിച്ചൊരു വർഷം പിന്നിടുമ്പോൾ ഈ സഹകാരികൾക്കായിട്ടുള്ള ഈ സൂപ്പർ മാർക്കറ്റിൽ ഇവിടുത്തെ കൺസ്യൂമറായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമ്മാന പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിയത്. അതിന്റെ സമ്മാന വിതരണ പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു വർഷം പിന്നിടുമ്പോൾ ബാങ്ക് പ്രതീക്ഷിച്ചതിലും അല്ലെങ്കിൽ ജനങ്ങൾ പ്രതീക്ഷിച്ചതിലും വലിയ വിറ്റുവരവാണ് ഈ സ്മാർട്ട് മാർട്ടിൽ ഉണ്ടായിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ പല സഹകരണ ബാങ്കുകളിലും കിട്ടുന്നതിനേക്കാൾ ക്വാളിറ്റിയുള്ള ഒരു ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒരു കൺസ്യൂമർ സൊസൈറ്റി തേവരയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ കൊച്ചിയിലുള്ള പല ആൾക്കാരും ഇവിടെ പോയി സാധനം മേടിക്കുന്നുണ്ട്. അത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് പ്രധാനമായിട്ടും വിലക്കുറവും മറ്റൊന്ന് ക്വാളിറ്റി. അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ പി എം എസ് സി ബാങ്കിന്റെ ഈ സൂപ്പർ മാർക്കറ്റ്.
ഇവിടെ ഷെരീഫ് സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു കേവലമായ ഒരു സൂപ്പർ മാർക്കറ്റല്ല, ഇത് സഹകാരികളുടെ മാർക്കറ്റാണ്. അവർക്ക് വേണ്ടി ഒട്ടേറെ ആനുകൂല്യങ്ങൾ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശദീകരിച്ചതുപോലെ നമ്മുടെ മെഡിക്കൽ ലാബ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അമ്പത് ശതമാനത്തിൽ താഴെ, അതിനേക്കാൾ കൂടുതൽ കിഴിവ് കൊടുത്തുകൊണ്ടാണ് വിലയും. അതോടൊപ്പം തന്നെ നമ്മുടെ നീതി മെഡിക്കൽ സ്റ്റോർ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു തുടർച്ചയിലാണ് ഈ സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചത്. അപ്പോൾ സഹകാരികൾക്ക് ഗുണമേന്മയുള്ളതും വിലക്കുറവിനുമുള്ള നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുക, അവരുടെ സ്ഥാപനം അവർ മുതൽ മുടക്കി അവർ നടത്തുന്നു, അതിന്റെ ഭാഗമായി ഇവിടെ എത്തുന്ന ജനങ്ങൾക്കും അതിന്റെ ആനുകൂല്യം കിട്ടുന്നു എന്ന് മാത്രമാണ്. അപ്പോൾ ആ സംരംഭത്തോട് നമ്മുടെ സഹകാരികൾ വലിയ ആവേശത്തോടു കൂടിയാണ് സഹകരിച്ചത്. അതുകൊണ്ട് വിജയിക്കാൻ കഴിഞ്ഞു.
നമുക്കറിയാം, ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും വലിയ സഹകരണത്തോടു കൂടി നമ്മുടെ ഈ സ്ഥാപനം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. കാരണം ഞങ്ങൾ ഈ ഇത് ആരംഭിച്ചപ്പോൾ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ ഡിസംബർ രണ്ടാം തീയതിയാണ്, കഴിഞ്ഞ ഡിസംബർ അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് നമ്മളിത് ആരംഭിക്കുന്നത്. അന്ന് ആരംഭിച്ച് അന്ന് മുതൽ നമ്മുടെ ഓരോ മാസത്തെയും ബിസിനസ് ഇങ്ങനെ കൂടിക്കൂടി ഏറ്റവും ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഒരു വൺ ക്രോറിലേക്ക് ക്രോറിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെ. ഇവിടെയുള്ള മുഴുവൻ ആളുകളുടെയും വലിയ സഹായത്തിന്റെയും സഹകരണത്തിന്റെയും ഭാഗമായാണ് നമുക്കത് അച്ചീവ് ചെയ്യാൻ ചെയ്യാൻ സാധിച്ചത്.
സ്മാർട്ട് മാർട്ട് ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ എല്ലാ വിശേഷ ദിവസങ്ങളിലും നമ്മുടെ സഹകാരികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മുടെ ഈ വിപണിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഒരു വർഷ കാലയളവിനുള്ളിൽ തന്നെ പലതവണ നമ്മളത് ആവർത്തിക്കുകയുണ്ടായി. ഇപ്പോൾ ഡിസംബറിൽ ക്രിസ്മസുമായി ബന്ധപ്പെടുത്തി ക്രിസ്മസിന് ഇരുപത് സമ്മാനങ്ങളാണ്. ഇരുപത് പേരെ ആയിരം രൂപയ്ക്ക് മേലെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്ക് സമ്മാനങ്ങൾ കൊടുക്കാൻ തീരുമാനിക്കുകയും, സമ്മാനമെന്ന് പറഞ്ഞാൽ ചെറിയ സമ്മാനമല്ല, വലിയ സമ്മാനങ്ങൾ തന്നെയാണ്, അത് കൊടുക്കാൻ തീരുമാനിക്കുകയും അത് ഇവിടുത്തെ സഹകാരികൾ നന്നായി ഏറ്റെടുത്തുകൊണ്ട് ഒരു കോടിയിലധികം രൂപയുടെ ഒരു ടേൺ ഓവറാണ് ഈ ഒരു മാസക്കാലം തന്നെ ഇതിലൂടെ നിങ്ങൾ തന്നിട്ടുള്ളത്. അതിന് നിങ്ങളോട് എല്ലാവരോടും ആദ്യമായി നന്ദി പറയുകയാണ്.
വളരെ സന്തോഷം നിറ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഈ സൂപ്പർ മാർക്കറ്റ് കൊണ്ടുപോകാൻ കഴിയുന്നതിൽ ബോർഡ് മെമ്പറായ ഇവരെല്ലാവരും ജീവനക്കാരായ ഞങ്ങളും വളരെയധികം സന്തോഷിക്കുന്നു. കൂടാതെ ഈ പ്രയോജനം ലഭിക്കുന്ന ജനങ്ങളും അതിൽ സന്തുഷ്ടരാണ് എന്ന് എനിക്കറിയാം. ഗുണമേന്മയും വിലക്കുറവുള്ള സാധനങ്ങൾ ലഭ്യമാകുന്നതിൽ എല്ലാവർക്കും തൃപ്തിയുണ്ടെന്നും അറിയാം.
കഴിഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ പർച്ചേസുകൾ ചെയ്ത മുപ്പത് ഉപഭോക്താക്കൾക്ക് ഗിഫ്റ്റ് വൗച്ചറുകളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. L E D T V, washing machine, microwave oven, mixer grinder, smart phone തുടങ്ങിയവയാണ് ഞറുക്കെടുപ്പിലൂടെ വിജയികളായവർക്ക് വിതരണം ചെയ്തത്. ഇരുപത് പേർ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുവാനായി എത്തി. Bank vice president K Suresh, secretary K M Najma, ഭരണസമിതി അംഗം എ എം ഷെരീഫ് എന്നിവർ സംസാരിച്ചു. മറ്റു ഭരണസമിതി അംഗങ്ങൾ, സമ്മാനാർഹർ, സഹകാരികൾ, ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റബലോ.